എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച, ശിവഭഗവാന്റെ പ്രീതിക്ക് ഉത്തമ ദിനമാണ് തിങ്കളാഴ്ച ദിവസം. കൂടെ പ്രദോഷവും കൂടി വരുമ്പോൾ ശിവപൂജയ്ക്ക് ഇരട്ടി ഫലം ലഭിക്കുന്നു. ശിവഭജനത്തിനും ശിവാനുഗ്രഹത്തിനും അത്യധികം ഉചിതമായ ദിനമാണ് തിങ്കളാഴ്ചയും പ്രദോഷവും കൂടി വരുന്ന ദിനമെന്ന് പുരാണങ്ങൾ പറയുന്നു. മഹാദേവന് പ്രധാനമായ തിങ്കളാഴ്ചയും പ്രദോഷവും ഈ ദിനത്തെ സോമപ്രദോഷം എന്നും പറയുന്നു. ഈ ദിനത്തിൽ വ്രതാനുഷ്ഠാനത്തോടെ ഭഗവാനെ ഭജിക്കുന്നവർക്ക് ഇരട്ടി ഗുണം ലഭിക്കുന്നു. ഇന്നേ ദിവസം ശിവഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഭക്തർക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമെന്നും എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷം ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. പ്രദോഷ ദിനത്തിൽ സന്ധ്യാസമയത്ത് പ്രദോഷ സ്തോത്രം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. മഹേശ്വര പ്രീതിക്ക് ഏറ്റവും ഗുണകരമാണ്. കൂടാതെ സന്ധ്യയ്ക്ക് ശിവപാർവതി ജപം നടത്തുന്നതും ശിവസ്തോത്രങ്ങൾ പാരായണം ചെയ്യുന്നതും ലിംഗാഷ്ടകം, ശിവപഞ്ചാക്ഷരി, മഹാമൃത്യുഞ്ജയ മന്ത്രം എന്നിവ ജപിക്കുന്നതും ശിവപ്രീതികരമാണ്. ഭയനാശവും രോഗനിവാരണവും ശിവരക്ഷയും ഉണ്ടാകുന്നു. ഇന്നേ ദിവസം വ്രതമനുഷ്ഠിച്ച് പ്രഭാതത്തിൽ ശിവചിത്രത്തിനു മുൻപിൽ ഓം നമഃശിവായ മന്ത്രം 108 തവണ ജപിക്കുക. ജീവിതത്തിൽ വളരെയധികം ഉന്നതിയും കുടുംബ ഐക്യവും എല്ലാം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ഉമാമഹേശ്വരന്മാർ ഭക്തരോട് അടുത്തു നിൽക്കുന്ന, ഭക്തരെ അനുഗ്രഹിക്കാനായി എത്തുന്ന ഈ ദിനത്തിൽ കഴിയുന്നത്ര തവണ നാമം ജപിക്കുന്നത് ഉത്തമമാണ്. ഈ ദിനം ശിവപാർവതി ഭജന നടത്തുന്നത് സന്താനലാഭം, ദാമ്പത്യ സൗഖ്യം, ആയുരാരോഗ്യം, മംഗല്യഭാഗ്യം എന്നീ ഗുണങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് വേറെ ഒന്നും ചൊല്ലാനായില്ലെങ്കിലും ശിവസ്തോത്രങ്ങളോ ലിംഗാഷ്ടങ്ങളോ ശിവപഞ്ചാക്ഷരി സ്തോത്രങ്ങളോ മഹാമൃത്യുഞ്ജയ മന്ത്രങ്ങളോ ഒന്നും നിങ്ങൾക്ക് ചൊല്ലാനായില്ലെങ്കിലും ഓം നമഃശിവായ എന്ന ശിവഭഗവാന്റെ മൂലമന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും അകന്നു പോകുന്നതാണ്. തന്റെ ഭക്തരിൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവനാണ് ശിവഭഗവാൻ. അതിനാൽ തന്നെയും പ്രദോഷവ്രതം എടുത്ത് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഭക്തർക്ക് ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കുകയും ചെയ്യുന്നു. ഇന്നേ ദിവസം സത്കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ഇരട്ടി ഗുണഫലങ്ങൾ ലഭിക്കുന്നു. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും കഷ്ടതയനുഭവിക്കുന്നവരെ ശുശ്രൂഷിക്കുന്നതും എല്ലാം ശിവപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ കാര്യം തന്നെയാണ്.
ഉത്തമ വരനെ ലഭിക്കുവാനായി പെൺകുട്ടികൾ ഇന്നേ ദിവസം വ്രതം നോൽക്കുന്നതും ഏറെ ഗുണകരമാണ്. ഉത്തമ വരനെ ലഭിക്കുവാനും നല്ല കുടുംബജീവിതത്തിനും ഇത് ഏറെ ഗുണകരമാണ്. എല്ലാവരും മഹാദേവന്റെ കൃപയ്ക്ക് പാത്രമാകട്ടെ. എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.